രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി അവൻ ഇനി എവിടെയാണോ മത്സരിക്കുന്നത് അവനെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഇനിയും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും.
2020-ലോ മറ്റോ അല്ലേ ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട് സംഭവം അവർ പറയുന്നത്? ആ ആളെ 2024-ൽ എന്തിനാ മാക്ബത്ത് പബ്ലിക്കേഷൻസിന്റെ പുസ്തക പ്രകാശനത്തിന് വേണ്ടി ക്ഷണിക്കുന്നത്?
കമ്മികളുടെ അല്ല, കമ്മികളുടെ എന്ന് ഞാൻ പറയുന്നില്ല, കൊങ്ങികളുടെ.
അതായത് ഏതെങ്കിലും ഒരു നല്ല കോൺഗ്രസ്സുകാരി കൊങ്ങിന്ന് വിളിക്കൂ.
വീട്ടിൽ ഭർത്താവുണ്ട്, കുഞ്ഞുണ്ട്. അതേ shahanas മേഴ്സി കോളേജിൽ മറ്റൊരാളുമായി പ്രണയത്തിലാവുന്നു.
അവിടെ കല്യാണ വാദ്യഘോഷങ്ങൾ, ഇവിടെ പാലുകാച്ചൽ, പാലുകാച്ചൽ കല്യാണം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രസ് മീറ്റ് വിളിച്ച ഷഹനാസിന്റെ വാദങ്ങളിൽ കഴമ്പുണ്ടോ?
ഒരരപ്പിരിയണേ.
ഷഹനാസിന് IAS ലഭിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റും വൈറലായി നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കടന്ന് കറങ്ങുന്നുണ്ട്.
നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ എന്ന് പറയുന്നത് 2024-ലെയാണ്.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
പ്രചരണം ഇങ്ങനെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് UDFന്റെ പ്രചരണ കമ്മിറ്റി ഓഫീസിൽ, ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിലേക്ക് shahanas കയറി വരുന്നു. ആ shahanas കയറി വന്നിട്ട് അന്വേഷിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. അത് എപ്പോഴാണ്? 2024-ലാണ്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
ഷഹനാസിനെ ഹോട്ടൽ മുറിയിലേക്ക് രാഹുൽ മാങ്കൂട്ടം വിളിക്കുന്നത് രാഹുൽ കോഴിയാണെന്ന് ഷഹനാസിന് മനസ്സിലാവുന്നത് എപ്പോഴാണ്? 2020-ലാണ്. 2024, 2020-ന് മുൻപല്ലാലോ, 2020 കഴിഞ്ഞിട്ടാണല്ലോ 2024. ആ 2024-ലാണ് shahanas നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അന്വേഷിച്ച് വരുന്നത്.
എന്താ ഉറക്കം വരുന്നു.
ആ രാഹുൽ മാങ്കൂട്ടത്തിനെ കാണുന്നു. ഈ പെടക്കോഴി പൂവങ്കോഴിയെ വെല്ലുന്ന രീതിയിൽ അവിടെ നിന്ന് പെടക്കോഴി രാഹുൽ മാങ്കൂട്ടത്തുമായി സംഭാഷണം നടത്തുന്നു.
അത് തമാശ. മോനേതാ?
രാഹുൽ മാങ്കൂട്ടത്തുമായി സംഭാഷണം നടത്തുന്നു, കൊഞ്ചുന്നു, തമാശകൾ പറയുന്നു. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, നിന്റെ കയ്യിൽ തെളിവുണ്ടോ? എൻ്റെ കയ്യിൽ CCTV ദൃശ്യങ്ങളുണ്ട്.
Flash back.
Shahanas പറയുന്നത് കർഷക സമരത്തിന്റെ സമയത്ത് ഞാൻ ഷഹനാസിനോട് മിസ്ബിഹേവ് ചെയ്തു, ഡൽഹിയിലേക്ക് ക്ഷണിച്ചു, shahanas ചുട്ട മറുപടിയും പറഞ്ഞു എന്നാണ് ഷഹനാസിന്റെ ആരോപണം.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
shahanas ആ മറുപടി പറഞ്ഞതൊന്ന് പുറം ലോകത്തേക്ക് വിടട്ടെ. അപ്പൊ ഞാൻ വിടുമ്പോഴല്ലേ ഉള്ളൂ ഇപ്പൊ അങ്ങ് അടക്കമുള്ള ആളുകൾ വെല്ലുവിളിയാണെന്ന് പറയുന്നത്. ഞാൻ പറയട്ടെ,
ഇതൊക്കെ പുറത്തു വന്ന് പറഞ്ഞവരെ സംശയത്തിന് നിഴലിൽ നിർത്തുകയാണ് രാഹുൽ.
എന്നാ താങ്കളെടുത്ത് പരിശോധിക്കൂ, താങ്കളെടുത്ത് പരിശോധിക്കൂ, ഞാൻ തയ്യാറാണെന്നേ. അതിൽ കൂടുതൽ ഞാൻ എങ്ങനെ ക്ലാരിറ്റി വരുത്തണ്ടേ?
ഇപ്പൊ എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇനിയിപ്പോൾ ഞാൻ ചാറ്റ് പുറത്തു വിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ പറയും, ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ പറയും ഞാൻ ഭീഷണിപ്പെടുത്തുന്നതാണ്. വേണ്ട, shahanas തന്നെ കാണിക്കട്ടെ.
പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ജൂലൈ മാസം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടിട്ട് പോലില്ല, ജൂലൈ മാസം ഇങ്ങോട്ട് നീ പാലക്കാട് മത്സരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് നീ മത്സരിക്കണം എന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ എൻ്റെ സുഹൃത്താണ്.
കറക്റ്റല്ലേ?
shahanas എന്നെ ദുബായിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇതൊക്കെ പോട്ടെ, അതൊക്കെ ഞാൻ പറയട്ടെ,
അല്ല, അങ്ങനെ ഷഹനാസ് ഒരു പരിപാടിക്ക് വേണ്ടി വിളിച്ചതിനെയും ഇതിനെയും കൂട്ടിക്കെട്ടരുത്.
ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, അത് തന്നെയാണ് പറയുന്നത്.
എന്നെ വിളിച്ചിട്ടുണ്ട്.
വെറുതെ തോക്കിന്റെ ഇടയ്ക്ക് കയറി വെടിവെക്കാൻ.
ഞാൻ പറയുന്ന മൊത്തം എന്താ കേൾക്കാത്ത? shahanas എന്നെ ദുബായിലേക്ക് വിളിക്കുന്നത് മാക്ബത്ത് പബ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ഷഹനാസിന് കൂടി പങ്കാളിത്തമുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൻ്റെ ബുക്ക് പബ്ലിഷിങ്ങിലാണ്.
ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്.
എൻ്റെ ചോദ്യം, 2020-ലോ മറ്റോ അല്ലേ ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട് സംഭവം അവർ പറയുന്നത്? ആ ആളെ 2024-ൽ എന്തിനാ മാക്ബത്ത് പബ്ലിക്കേഷൻസിൻ്റെ പുസ്തക പ്രകാശനത്തിന് വേണ്ടി ക്ഷണിക്കുന്നത്?
നമുക്ക് ഷഹനാസിന്റെ വാദങ്ങളും പരിശോധിക്കാം. എന്തുകൊണ്ടാണ് നമ്മൾ നിഷ്പക്ഷമായി പരിശോധിക്കുന്നതെന്ന് പറഞ്ഞാൽ, അങ്ങനെ നിഷ്പക്ഷമായി പരിശോധിക്കാനുള്ളൊരു സ്പേസ് നമ്മുടെ ഇടയിൽ വേണം.
ഇവൻ ആരാ? കാമദേവനാ? ആരാണ് ഇവൻ? ഇവന് പിന്നാലെ എല്ലാ സ്ത്രീകളും അങ്ങോട്ട് പോവായിരുന്നു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇവിടെ പറയാതെ അതിജീവിച്ചു വന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രീതിയിൽ
എന്താണ് shahanas അവർ അതിജീവിച്ചത്? പീഡനം നടന്നില്ല എന്ന് കോടതി വിധിന്യായത്തിൽ എഴുതി വെച്ചിട്ടില്ലേ? പിന്നെ എന്ത് അതിജീവിച്ചു എന്നാ shahanas പറയുന്നത്? ഇതൊക്കെ എന്ത് അതിജീവിച്ചു എന്നാ shahanas പറയുന്നത്?
എനിക്ക് അവന്റെ ഇരയാവാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും അവൻ ഏതാണെന്ന് ഫസ്റ്റ് മുതലേ തിരിച്ചറിഞ്ഞ വ്യക്തിയായതുകൊണ്ടും അവനെ നിലക്കി നിർത്തേണ്ടടുത്ത് നിർത്തിയിട്ടുണ്ട്.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ?
പിന്നെ shahanas എന്തിനാ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് പലതവണ മെസ്സേജ് അയച്ചു? shahanas തന്നെ പറയുന്നതാണ് കേട്ടോ.
ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ മുമ്പേ ജനിച്ച അതിനേക്കാൾ അനുഭവ തീവ്രതയുള്ള MA ഷഹനാസിന് അറിയാം. അതെ,
അങ്ങനെയാണെങ്കിൽ ഷഹനാസിനെക്കാട്ടി മുമ്പേ ജനിച്ച ഞാനാണ്. ഷഹനാസിന്റെ ജീവിതത്തിലുള്ള അനുഭവങ്ങളെക്കാൾ കൂടുതൽ അനുഭവമുള്ള എനിക്കാണ്. നിങ്ങളെക്കാൾ അനുഭവ തീവ്രതയുള്ളതും എനിക്കാണ്. അപ്പൊ അതുകൊണ്ട് പ്രായവും കാര്യങ്ങളും പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല.
എന്നെ പഠിപ്പിക്കാൻ അവൻ വരണ്ട.
അങ്ങനെയാണെങ്കിൽ നിങ്ങളെക്കാട്ടി പ്രായമുള്ള ഒരുപാട് പേരില്ലേ, നിങ്ങൾ അവരെ ആരെയും പഠിപ്പിക്കാൻ പോകണ്ട. അപ്പൊ ഇങ്ങനെയൊന്നും പഞ്ച് ഡയലോഗ് പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടന്റിലേക്ക് വരും.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇതിനെ കാണുന്നു അല്ലെങ്കിൽ അങ്ങനെ വളച്ചൊടിക്കുന്നു എന്ന് പറയുമ്പോഴും കമ്മ്യൂണിസ്റ്റ്
പറയുമ്പോഴും അതായത് എങ്ങോട്ടാണ് ചാട്ടം എന്ന് മനസ്സിലായല്ലോ.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അല്ല, അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി അവൻ ഇനി എവിടെയാണോ മത്സരിക്കുന്നത് അവനെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഇനിയും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും.
നാണമില്ലേടാ നിനക്ക് ഇങ്ങനെ നാറിയ കളി കളിക്കാൻ?
shahanas ചെയ്യുന്നതിന് ഒരു ഇമ്പാക്റ്റും ഇല്ല. ശ്രീ shahanas എന്ന വ്യക്തിയെ കേരള സമൂഹം അറിയുന്ന ഇങ്ങനെ ഒന്ന് രണ്ട് വിവാദങ്ങൾ മാത്രമാണ്, അല്ല സ്വന്തമായിട്ട് എന്തെങ്കിലും മീനിങ് ഫുള്ളി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടല്ല എന്ന് മനസ്സിലാക്കണം.
ഞാൻ റെഡിയാണ്. ഏത് രീതിയിലുള്ള അവന്റെ സൈബർ കമ്മികളുടെ, അല്ല കമ്മികളുടെ എന്ന് ഞാൻ
പറഞ്ഞു വന്നപ്പോ സൈബർ കമ്മികളുടേതായി പോയി, പറഞ്ഞു വന്നപ്പോ സൈബർ കമ്മികളുടേതായി പോയി.
ലില്ലി കോംബോ ഓഫർ കൊടുക്കും.
അടിപൊളി.
എന്നിട്ട് കൊങ്ങികളുടെ
പറയുന്നില്ല, കൊങ്ങികളുടെ സൈബർ കമ്മികളുടെ, അല്ല കമ്മികളുടെ എന്ന് ഞാൻ പറയുന്നില്ല, കൊങ്ങികളുടെ.
അതായത് ഏതെങ്കിലും ഒരു നല്ല കോൺഗ്രസ്സുകാരി കൊങ്ങി എന്ന് വിളിക്കൂ.
മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
shahanas പറയുന്നതിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ shahanas പഞ്ച് ഡയലോഗ് പറയാൻ വേണ്ടി കുറച്ച് ഡയലോഗ് പറയുന്നതല്ലാതെ മെറിറ്റുള്ള അധികം കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല.
100% ഞാൻ യോജിക്കുന്നു.
ഇനി കുറച്ച് പിന്നിലേക്ക് പോകാം. എന്തിനാണ് പിന്നിലേക്ക് പോകുന്നത്? പൂവൻകോഴിയാണോ പെടക്കോഴിയാണോ കോഴിത്തരം കൂടുതൽ കാണിച്ചത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ 2012-ലേക്ക് പോകുന്നു. 2012-ല് shahanas രാമനാട്ടുകരയിലെ യുണീക്ക് കോളേജിൽ +2-ന് വരുന്ന കാലം. +2-ന് shahanas യുണീക്ക് കോളേജിൽ വരുമ്പോൾ shahanas വിവാഹിതയാണ്, ഷഹനാസിന് ഒരു കുഞ്ഞുണ്ട്. അത് കഴിഞ്ഞ് shahanas മേഴ്സി കോളേജിലേക്ക് ഡിഗ്രി പഠിക്കാൻ പോകുന്നു. മേഴ്സി കോളേജിൽ ഒരു പ്രോഗ്രാമിന് പോയിട്ട് ആ കുഞ്ഞിനെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇത്താത്തയുടെ കുഞ്ഞ് എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ കുഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ജീവിതം മുഴുവൻ മാറി മാറി വേഷം കെട്ടി കളിക്കുന്ന ഒരു പെരുങ്കള്ളി.
ഇവിടെയൊന്നുമല്ല കോഴിത്തരമുള്ളത്. +2-ന് പഠിക്കുന്ന shahanas വിവാഹിതയായിരുന്നു, അതുപോലെ കുഞ്ഞുമുണ്ടായിരുന്നു. മനസ്സിലാക്കണം നിങ്ങൾ. മേഴ്സി കോളേജിൽ എന്ന് പറഞ്ഞാൽ വിവാഹിതയാണ്, കുഞ്ഞുണ്ട്. ആ shahanas മേഴ്സി കോളേജിൽ മറ്റൊരുത്തനുമായി പ്രണയത്തിലാവുന്നു.
അവിടെ കല്യാണ വാദ്യഘോഷങ്ങൾ, ഇവിടെ പാലുകാച്ചൽ, പാലുകാച്ചൽ കല്യാണം.
വീട്ടിൽ ഭർത്താവുണ്ട്, കുഞ്ഞുണ്ട്. അതേ shahanas മേഴ്സി കോളേജിൽ മറ്റൊരാളുമായി പ്രണയത്തിലാവുന്നു. അവിടെയാണ് ഞാൻ പറയുന്ന കോഴിത്തരം എന്ന് പറയുന്നത് വരുന്നത്.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, പൂവൻകോഴിയാണോ പെടക്കോഴിയാണോ കോഴിത്തരം കൂടുതൽ കാണിച്ചത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഒരവസരത്തിൽ കാമുകൻ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. കാമുകൻ പതിയെ തടി തകൈച്ചിലാക്കി. കാമുകൻ പതിയെ തടി തകൈച്ചിലാക്കി. ഇനി മേ ബി വരും കാലങ്ങളിൽ ഈ കാമുകനെതിരെയും മേ ബി 2000 മേഴ്സി കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നോട് കോഴിത്തരം കാണിച്ചു
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ
എന്നുള്ള പരാതികളോ ആരോപണങ്ങളോ ദുബൈയിൽ നിന്നോ ഷാർജയിൽ നിന്നോ വാർത്താ സമ്മേളനം നടത്തി നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അപ്പൊ ആരാണ് കോഴി എന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്.
മതി, തിരക്കില്ല. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.